ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോഴും ഞങ്ങൾ മതന്യൂനപക്ഷമാണ് എന്ന് പറയുന്നത് എവിടെയാണെന്നറിയാമോ? മുസ്ലിങ്ങൾ ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ മാത്രം. അവർക്ക് സംവരണങ്ങൾ വേണം, ന്യൂനപക്ഷത്തിന്റെ എല്ലാവിധത്തിലുള്ള അവകാശങ്ങളും വേണം. അത്തരം ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്ന സമയത്ത് മാത്രം അവർ ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷമാകുന്നത് എപ്പോഴാ? നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സമയം ചോദിക്കുമ്പോൾ, സ്ഥലം ചോദിക്കുമ്പോൾ, വെള്ളിയാഴ്ച ദിവസം അവധി വേണമെന്ന് പറയുമ്പോൾ, ആ കോളേജിൽ ബാങ്ക് വിളിക്കാനുള്ള സൗകര്യം വേണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്ന് കുട്ടികളെ കൊണ്ട് ചോദിപ്പിക്കും. ഹിജാബ് സമരം വരുമ്പോൾ ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ? ഇന്ന് പി എസ് എം ഒ കോളേജില് മുപ്പത്തിയഞ്ച് കുട്ടികൾ പരീക്ഷ എഴുതാൻ വന്നു, ഹിജാബ് ധരിച്ചുകൊണ്ടാ വന്നേ. അപ്പോൾ ഇൻവിജിലേറ്റർ അവരെ വിളിച്ച് സ്പെഷ്യൽ റൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തു, അതഴിക്കാൻ പറഞ്ഞു. മുഖം തുറന്നു, നിങ്ങൾ പർദ്ദ ധരിച്ചോ കുഴപ്പമില്ല, തലയും മറച്ചോ കുഴപ്പമില്ല, മുഖം മറയ്ക്കുന്ന, ഐഡന്റിറ്റി മറയ്ക്കുന്ന വസ്ത്രം നമുക്കിവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. കുട്ടികൾ പരീക്ഷ എഴുതി തിരിച്ചു പോകുമ്പോൾ വേഗം ഇവർ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഇതിനകത്ത് ഇറങ്ങി മുഖമൊക്കെ മറച്ചു. അപ്പോഴാണ് അസീസ് എന്ന് പറയുന്ന പ്രിൻസിപ്പൽ കണ്ടത്. അദ്ദേഹത്തിന്റെ പേര് പ്രത്യേകം ഞാൻ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അബ്ദുൽ അസീസ് സാറ് കാണുന്നു, ഇവരെ വിളിക്കുന്നു, എന്താ കാര്യം എന്ന് ചോദിക്കുന്നു. അല്ല, ഞങ്ങൾ ഹിജാബ് ഇവിടെ പറ്റില്ല കേട്ടോ മോളെ, ഈ സ്ഥാപനത്തിൽ ഇത് പറ്റില്ല. അല്ല, ഞങ്ങൾ എക്സാം എഴുതാൻ പോയ സമയത്ത് ഞങ്ങൾ ഇത് ധരിച്ചിരുന്നില്ല. പറ്റില്ല, ഈ കോളേജ് ക്യാമ്പസിനകത്തേക്ക് കയറുന്ന സമയത്ത് നിങ്ങളിത് നിർബന്ധമായിട്ടും ഊരി വെക്കണം. ഈ ഗേറ്റിനപ്പുറത്ത് നിങ്ങൾ എന്തായിരുന്നാലും അതെന്റെ വിഷയമല്ല. ഇവിടെ ഒരു നിയമമുണ്ട്. ഞാൻ കോടതി അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഫോളോ ചെയ്യണമെങ്കിൽ മതസ്ഥാപനങ്ങളിൽ പോയി പഠിച്ചോ, പ്രശ്നമില്ല. മതം പഠിപ്പിക്കുന്ന എമ്പാടും സ്ഥാപനങ്ങളുണ്ടല്ലോ. ആ അബ്ദുൽ അസീസ് സാറിനെതിരെയോ ആ സ്ഥാപനത്തിനെതിരെയോ ഒരു ചെറുവിരലനക്കാൻ പോലും കേരളത്തിന്റെ മതേതരത്വം തയ്യാറാകാത്തത് അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ അസീസ് എന്നായതുകൊണ്ടാണ്. ആ സ്ഥാപനം മുസ്ലിം സ്ഥാപനമായതുകൊണ്ടാണ്. പോക്കർ കോയ ഹാജി സാഹിബിന്റെ സ്ഥാപനമായതുകൊണ്ടാണ്. അതുകൊണ്ട് യാതൊരു പ്രത്യ യാതൊരു പ്രതികരണങ്ങളുമില്ല. ഏതെങ്കിലും ഒരു പോസ്റ്റെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ കണ്ടോ? കാണത്തില്ല. കാരണം വാദിയും പ്രതിയും ഞമ്മന്റെ ആളുകളായതുകൊണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലെ പ്രത്യേകമായിട്ടുള്ള ഒരു മതേതരം. എവിടെയാണ് ന്യൂനപക്ഷം പറയേണ്ടത്, എവിടെയാണ് ഭൂരിപക്ഷം പറയേണ്ടത്, എവിടെയാണ് ആനുകൂല്യത്തിനു വേണ്ടി സമരം ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ഇവർക്കറിയാം. ആ മർമ്മത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ഇവരത് ചെയ്യൂ. ഇപ്പോ മത അടിസ്ഥാനത്തിൽ സംവരണമാകരുത് എന്ന സുപ്രധാനമായ ഒരു നിരീക്ഷണവുമായി സുപ്രീം കോടതി രംഗപ്രവേശം ചെയ്തു. ഇന്ന് രണ്ടായിരത്തി പത്തിന് ശേഷം ബംഗാളിൽ തയ്യാറാക്കിയ ഒ ബി സി പട്ടിക റദ്ദാക്കിയ കൊൽക്കത്ത ഹൈക്കോടതി ഒരു വിധിയുണ്ടായിരുന്നു. ആ വിധി അതിന് എതിരായ ഹർജി പരിഗണിക്കുമ്പോഴാണ് സുപ്രീം കോടതിയുടെ ചരിത്രപരമായ നിരീക്ഷണം വരുന്നത്. രണ്ടായിരത്തി പത്തിന് ശേഷം ഒ ബി സി പട്ടികയിൽ എഴുപത്തിയേഴ് വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിയ ബംഗാൾ സർക്കാർ നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. എഴുപത്തിയേഴ് വിഭാഗങ്ങളിൽ ഭൂരിഭാഗവും മുസ്ലിം വിഭാഗങ്ങളാണ്. പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ നിയമത്തെ മറികടന്നാണ് രണ്ടായിരത്തി പത്തിന് ശേഷം എല്ലാ ഒ ബി സി സർട്ടിഫിക്കറ്റുകളും നൽകിയത് എന്നാരോപിച്ച് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. മതാടിസ്ഥാനത്തിലല്ല തങ്ങൾ പട്ടിക തയ്യാറാക്കിയതെന്നും വിവിധ വിഭാഗങ്ങളുടെ പിന്നോക്ക അവസ്ഥ പരിഗണിച്ചാണ് പട്ടിക തയ്യാറാക്കിയതെന്നും ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ട് ലക്ഷം സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയെന്നും അതുകൊണ്ട് ആ വിധി അടിയന്തിരമായി സ്റ്റേ ചെയ്യണമെന്നും ബംഗാൾ സർക്കാരിന് വേണ്ടി കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. കേസ് വിശദമായി വാദം കേൾക്കുന്നതിന് ജനുവരി ഏഴാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് വേണ്ടത് മതസംവരണമല്ല, ജാതി സംവരണമല്ല, സാമ്പത്തിക സംവരണമാണ് വേണ്ടത്. കേരളത്തിലെ സംവരണ ആനുകൂല്യങ്ങൾക്ക് അർഹരായ പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടിക പുതുക്കാത്തതിന്റെ കാരണം ചീഫ് സെക്രട്ടറിയെ നേരിട്ട് വിളിച്ചു വരുത്തി സുപ്രീം കോടതി ആരായണമെന്ന് അഭിഭാഷകൻ ഹാരിസ് ബീരാൻ പറഞ്ഞു. സുപ്രീം കോടതിയിലാണ് ഈ ആവശ്യം അദ്ദേഹം ഉന്നയിച്ചത്. കേരളത്തിൽ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി സംവരണത്തിന്റെ ആനുകൂല്യം ചില പിന്നോക്ക വിഭാഗങ്ങൾക്ക് മാത്രമാണ് ലഭിക്കുന്നതെന്നും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണെന്നും അദ്ദേഹം സുപ്രീം കോടതിയോട് പറഞ്ഞു. സംവരണ പട്ടിക കൃത്യമായ ഇടവേളകളിൽ അവലോകനം ചെയ്യണമെന്നും പിന്നോക്ക അവസ്ഥയിൽ നിന്നും മറികടന്ന വിഭാഗങ്ങളെ ഒഴിവാക്കി പുതിയ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തണമെന്നും ഇന്ദിരാ സാഹ്നി കേസിൽ സുപ്രീം കോടതി വിധിച്ചിരുന്നു. മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നില്ല എന്നാരോപിച്ച് Minority Indians Planning and Vigilance Commission Trust chairman V K ബീരാനാണ് supreme കോടതിയിൽ കോടതി അലക്ഷ്യ ഹർജി ഫയൽ ചെയ്തത്. ഈ ഹർജിയിലാണ് രാജ്യസഭാ അംഗം കൂടിയായ അഭിഭാഷകൻ ഹാരിസ് ബീരാൻ ഹാജരായത്. പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടിക പുതുക്കാത്തതിന് സംസ്ഥാനം കേന്ദ്ര സർക്കാരിനെയാണ് കുറ്റപ്പെടുത്തുന്നതെന്നും ഹാരിസ് ബീരാൻ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ കേന്ദ്രം സംസ്ഥാന സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറി ഓൺലൈനായിട്ടെങ്കിലും ഹാജരായി നിലപാട് അറിയിക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത ഹാജരാക്കുന്നു ഹാജരാക്കുന്നുണ്ട് എന്നും അദ്ദേഹത്തിന്റെ നിലപാട് കേൾക്കാമെന്നും സുപ്രീം കോടതി അറിയിച്ചു. സീനിയർ അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്തയ്ക്കെതിരെ ഗുപ്തയ്ക്ക് പുറമേ തന്നെ സ്റ്റാൻഡിംഗ് കോൺഷ്യസ് സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ഷൊങ്കർ സംസ്ഥാന സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായിട്ടുണ്ട്. കേന്ദ്രത്തിന് വേണ്ടി additional solicitor general K M നടരാജനാണ് ഇന്ന് കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് അസൗകര്യം കാരണം ഹർജി പരിഗണിക്കുന്നത് ജനുവരി രണ്ടാമത്തെ ആഴ്ചയിലേക്ക് സുപ്രീം കോടതി മാറ്റിയിട്ടുണ്ട്. ഈ സംവരണം എത്ര കിട്ടിയിട്ടും ആനുകൂല്യങ്ങൾ എത്ര കിട്ടിയിട്ടും കിട്ടുന്നവർക്ക് തന്നെ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോ പിന്നോക്ക വിഭാഗങ്ങളിലെ, അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ മുന്നോക്ക വിഭാഗങ്ങൾക്കാണ് ഈ സംവരണത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയില് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. അപ്പോ മഹാവികാസ് അഘാഡിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഓൾ ഇന്ത്യ ഉലമാ ബോർഡ് രംഗത്ത് വന്നു. ഞാനതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ലൈവ് പറഞ്ഞിരുന്നു. കോൺഗ്രസും ശിവസേന ഉദ്ധവ് പക്ഷവും N C P Sharad Pawar പക്ഷവും അടങ്ങുന്ന ഒരു എം വി എ മുന്നണിക്ക് ഉപാധികളോടുകൂടിയാണ് ഉലമാ ബോർഡ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ഉലമാ ബോർഡിന് വോട്ട് ബാങ്ക് ഉണ്ടല്ലോ. ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് തന്ന് നിങ്ങളെ വിജയിപ്പിക്കാം, അധികാര കസേരയും ഉറപ്പു നൽകാം. പക്ഷേ ഈ ഉലമാ ബോർഡ് എം വി എ സഖ്യകക്ഷികൾക്ക് ചില ഔദ്യോഗിക വിവരങ്ങളടങ്ങിയ കത്ത് നൽകി. നിരവധി മുസ്ലിം അനുകൂല നിബന്ധനകളാണ് അതിനകത്ത് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആർ എസ് എസ് നിരോധനമടക്കം പതിനേഴ് ആവശ്യങ്ങളാണ് ഉലമാ ബോർഡ് അതിനകത്ത് നിരത്തിയിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തു തന്നാൽ നിങ്ങളെ വിജയിപ്പിക്കാം. ഒന്ന്, വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കണം, അത് പിൻവലിക്കണം. ഇപ്പോഴുള്ള നിയമമനുസരിച്ച് ഏത് പ്രോപ്പർട്ടിയും വഖഫിന് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു നിയമം ഇവിടെ ഉണ്ട്. അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോയാൽ മതി. അത് തന്നെ മതി മുന്നോട്ട് പോകുന്നത്. ഇനി അതിനെ എതിർക്കാൻ നിൽക്കണ്ട. മഹാരാഷ്ട്ര വഖഫ് ബോർഡിന് ആയിരം കോടി രൂപ അനുവദിക്കണം. വഖഫ് സ്വത്തുക്കളിൽ നിന്നുള്ള കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കാൻ മഹാരാഷ്ട്ര നിയമസഭയിൽ നിയമനിർമ്മാണം നടത്തണം.
മഹാരാഷ്ട്രയിൽ മുസ്ലിങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം വേണം പോലീസിലൊക്കെ. സംസ്ഥാനത്തെ പോലീസ് റിക്രൂട്ട്മെന്റിലെ വിദ്യാസമ്പന്നരായ മുസ്ലിങ്ങൾക്ക് മുൻഗണന നൽകണം. എം വി എ സർക്കാർ മഹാരാഷ്ട്രയിൽ രൂപീകരിക്കപ്പെട്ടാൽ ആർ എസ് എസിനെ നിരോധിക്കണം. ബി ജെ പി നേതാവ് നിതേഷ് റാണയെയും രാംഗിരി മഹാരാജാസിനെയും ജയിലിലടയ്ക്കണം. വിവാദ പ്രസ്താവനകളുടെ പേരിൽ നിയമ നടപടി നേരിടുന്ന സൽമാൻ അസേരിയെ വിട്ടയക്കണം. മുഹമ്മദ് നബിക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ നിയമം നടപ്പാക്കണം. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മസ്ജിദുകളിലെ മൗലാനകൾക്കും ഇമാമുമാർക്കും പ്രതിമാസം പതിനയ്യായിരം രൂപ സർക്കാർ കൊടുക്കണം. സർക്കാർ രൂപീകരിച്ചാൽ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുമെന്ന് മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് രേഖാമൂലം ഉറപ്പു നൽകിയെന്നാണ് വിവരം. ഇതിനെതിരെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്തുന്നത് എന്ന് ആലോചിച്ച് നോക്ക്. എങ്ങനെയാണ് ഈ സംവരണം? ആലോചിച്ചാൽ മതി, മനസ്സിലാക്കും. നന്ദി.